والذين آمنوا وعملوا الصالحات سندخلهم جنات تجري من تحتها الأنهار خالدين فيها أبدا لهم فيها أزواج مطهرة وندخلهم ظلا ظليلا. അരുവികളൊഴുകുന്ന ചില സ്വർഗോദ്യാനങ്ങളിൽ അവരെ, അതായത് സത്യവിശ്വാസികളെ അള്ളാഹു പ്രവേശിപ്പിക്കുന്നതായിരിക്കും. പരിശുദ്ധരായ ഇണകളെയും അവർക്കവിടെ നൽകും. അവർക്കതിലുണ്ടാകും സ്ഥിരമായ തണല്. നാം അവരെ പ്രവേശിപ്പിക്കും, അവർക്ക് നൽകും സ്ഥിരമായൊരു തണല്. ആ തണല് മരത്തിനെ സംബന്ധിച്ച് വിവരിക്കുന്നുണ്ട്. സ്വർഗത്തിലുള്ള മംദൂദ് എന്ന വാക്കിലറിയപ്പെടുന്ന അലീമുൽ മംദൂദ്, ഒറ്റത്തടിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മരമാണത്. പ്രസ്തുത വൃക്ഷം എല്ലാ വശത്തേക്കും 100 വർഷം സഞ്ചരിക്കാവുന്ന അത്ര ദൂരത്തിൽ തണലിട്ടിട്ടാണത് പന്തലിച്ച് നിൽക്കുന്നത്. സ്വർഗാവകാശികളെല്ലാം അതിൻ്റെ തണലിൽ വന്നിരുന്ന് സംസാരിച്ചുല്ലസിക്കും. ചിലർ ഐഹിക വിനോദങ്ങൾ ആശിക്കും, ഐഹിക വിനോദങ്ങൾക്ക് വേണ്ടിയിട്ട് ആശിക്കും, വന്നിരുന്ന് ആശിക്കും അവിടെ വന്നിരുന്നിട്ട്. അപ്പോൾ ഒരു കാറ്റിനെ അള്ളാഹു താല സ്വർഗത്തിൽ അപ്പോൾ അവരിയ്ക്കുന്ന ആ ഭാഗത്ത് പ്രവേശിപ്പിക്കും. അവിടെ ഒരു കാറ്റ് സ്വർഗത്തിൽ നിന്ന് അടിച്ച് വീസും, സ്വർഗത്തിൽ അടിച്ച് വീസും. അവരിയ്ക്കുന്ന ആ ഭാഗത്ത് ആ തണലിലൂടെ ഒരു കാറ്റ് കടന്നു പോകും. സർവ ആനന്ദവും പകർന്നുകൊണ്ട് ആ കാറ്റ് പ്രസ്തുത വൃക്ഷത്തെ ചലിപ്പിക്കും. നമ്മളിപ്പോൾ കാറ്റടിക്കുമ്പോൾ നല്ല ഒരു സുഖമുള്ള കാറ്റും അതോടൊപ്പം വൃക്ഷത്തിൻ്റെ ഈ ആടി ഉലയലുമൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കുമല്ലോ, ഭയങ്കര ഭംഗിയായിരിക്കും. നമുക്ക് കാറ്റിൻ്റെ സുഖം ഭയങ്കര ആസ്വാദനവുമായിരിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. വിശാലമായ തണൽ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വിവരിക്കുന്നു. സ്വർഗത്തിൽ ഒരു വൃക്ഷമുണ്ട്. വാഹന സഞ്ചാരി 100 വർഷം സഞ്ചരിച്ചാലും അത് വിട്ടുകടക്കുകയില്ല. അത്രക്കും തണലിങ്ങനെ വിരിച്ചു കിടക്കുന്ന ഒരു മരം, ഒരു വൃക്ഷം.
സമാനാർത്ഥമുള്ള ഹദീസ് പലരും ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതിനോട് സമാനമായ ഹദീസുകൾ പലരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ സ്വർഗത്തിൽ കനകപ്പന എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ട്. കനകത്താലുള്ള ഒരു പന, അതിന്റെ തുണ്ടുകൾ സ്വർണമാണ്. മാല, ഓലകൾ, ഓല മടൽ, ഓല, ഈ ഓല എന്താ പറയുക, മട്ടൽ എന്നൊക്കെ പറയല്ലോ, ഓല മട്ടൽ എന്നൊക്കെ. ആ ഓല മടൽ മനോഹര ആഭരണം പോലെ ഇരിക്കും, മനോഹരമായൊരു ആഭരണത്തിന്റെ മാതിരിയായിരിക്കും. പൂങ്കുലയും കൂമ്പാളകളുമെല്ലാം സ്വർണമായിരിക്കും. പഴം കുടത്തിന് സമാനവും പാലിനേക്കാൾ വെളുത്തതുമായ പഴമാണ്. പഴം ഒരു കുടം, ഒരു കുടം എന്നല്ലേ പറയുക, വെള്ളം എടുക്കുന്ന കുടം, അതിന്റെ മാതിരി അത്രയും സമാനമായ വലുപ്പത്തിലുള്ള, പിന്നെ വെളുത്തത്, പാലിനേക്കാൾ വെളുത്തത്, അല്ലെങ്കിൽ പാല് പോലെ വെളുത്തതെന്ന് പറയാം, പാലിനേക്കാൾ വെളുത്തത് എന്നും പറയാം. അത്രക്കും വെളുപ്പായിരിക്കും അതിനിക്ക്. കസ്തൂരിയേക്കാൾ സുഗന്ധവും ഉണ്ടാകും. നല്ല സുഗന്ധം, ഹൃദയം കൊണ്ട് തുടിക്കുന്ന ഒരു തരം സുഗന്ധമായിരിക്കും. പഞ്ചസാരയേക്കാൾ മധുരമുള്ളതും വെണ്ണയേക്കാൾ മൃദുലവുമായിരിക്കും ആ പഴം. സ്വർഗത്തിലെ ഒരു പഴത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പഴങ്ങളുണ്ട്, പല ജാതി പഴങ്ങൾ, പഴങ്ങളും പൂവുകളും കൊണ്ട് നിറക്കപ്പെട്ടതാണ് എല്ലാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ പിന്നെ ഭൂമിയിൽ കണ്ടാൽ, ഒരു കാട് കണ്ടാൽ ആ കാട്ടിൽ ഇപ്പോൾ കുറേ പല തരം മരങ്ങളും ഉണ്ടാകും. നിറഞ്ഞു നിൽക്കുന്നതിനാണ് നമ്മൾ കാട് എന്ന് പറയുക. ഇതെത്ര നമുക്കൊരു ഭീകരമായി തോന്നിയാലും ആ കാടിന്റെ ഉള്ളിലൂടെ നമുക്കൊന്ന് നടക്കാനൊക്കെ തോന്നും, കാടൊന്ന് കാണാൻ തോന്നും. എന്നാൽ പഴങ്ങളും പൂവുകളും നിറഞ്ഞു നിൽക്കുന്ന ഈ കാട് എങ്ങനെയുണ്ടായിരിക്കും എന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സ്വർഗത്തിലെ ഈന്തപ്പനയുടെ തണ്ടുകൾ പച്ച മരതകമായിരിക്കും, ചില്ലകൾ ചുമന്ന കനകവും അതിന്റെ മെഡൽ സ്വർഗസ്ഥർക്കുള്ള വസ്ത്രവുമായിരിക്കും. അതിന്റെ മെഡൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പാടകളായിരിക്കും, സ്വർഗസ്ഥർക്കുള്ള വസ്ത്രവുമായിരിക്കും. അവരുടെ ചെറുവസ്ത്രങ്ങളും ആഭരണങ്ങളും അതിൽ നിന്നായിരിക്കും സൃഷ്ടിക്കുക, ഉണ്ടാക്കുക. അവയുടെ പഴം കുടം പോലെയുള്ളതും പാലിനേക്കാൾ വെണ്മയും തേനിനേക്കാൾ മധുരമുള്ളതും വെണ്ണയേക്കാൾ മൃദുവുമായിരിക്കും എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ ഒരു വൃക്ഷമുണ്ട്, അതിന്റെ കായ മാണിക്യവും ഇന്ദ്രനീലവും മുത്തുകളും ആയിരിക്കും. അള്ളാഹു ഒരു കാറ്റയക്കുമ്പോൾ അതിൽ നിന്നൊരു ചൂളം വിളിയുയരും. അതിനേക്കാൾ മധുരമായ ഒരു ശബ്ദം അതുവരെ നാം കേട്ടിട്ടുണ്ടായിരിക്കില്ല. നമ്മൾ ഈ പാർക്കിലൊക്കെ പഴയ, ഇപ്പോൾ പാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പഴയ കാലത്ത് പാർക്കിലൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് ഈ കാറ്റാടി മരത്തിന്റെ ചൂളം ഇങ്ങനെ ഒരു കാറ്റും അതോടൊപ്പം അതിന്റെ ചൂളം വിളിയും കേൾക്കാറുണ്ട്. അത് തന്നെ നമുക്ക് വല്ലാത്തൊരു സുഖമാണ്, ഒരു ആനന്ദ പകരുക. അപ്പോൾ ആ സ്ഥാനത്ത് ഈ പിന്നെ സ്വർഗത്തിലെ ഈ കാറ്റ് ഭയങ്കരമായൊരു സംഗീതത്തിന്റെ മാസ്മരികത്വം പകരുന്ന ഒരു സംഗീതം പോലെ തന്നെയാണ് ആ ശബ്ദമുണ്ടാവുക. ഇത് വിവരിക്കുന്ന കിതാബ് ഇബ്നു അബുദ്ദുന്യ സിഫത്തുൽ ജന്ന ഒരു കിതാബിന്റെ. അതുപോലെ വേറെയുണ്ട് ഇബ്നു കസീർ സിഫത്തുൽ അഹുൽ ജന്ന, ഇബ്നുൽ അബുദ്ദുന്യ സിഫത്തുൽ ജന്ന, ഇവരൊക്കെ ഇത് വിവരിക്കപ്പെടുന്നുണ്ട്. ഒലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹുവിനെ വളരെയധികം ഭയപ്പെട്ട് ജീവിച്ച ആളുകളെ സംബന്ധിച്ച്. പിന്നെ വേറെയും അതുപോലെ ആയത്തുകൾ, സമാനമായ ആയത്തുകൾ വേറെയും പറയുന്നുണ്ട് കേട്ടോ, ഒരേ വിഷയത്തിന് തന്നെ. അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തതാണ് ഈ തൂബ എന്ന് പറയുന്നത്. തൂബ ഒരു വൃക്ഷത്തിന്റെ പേരാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരാരോ അവർക്കാണ് തൂബ, അതെ, ആ മടങ്ങിച്ചെല്ലാനുള്ള ഉത്തമ സങ്കേതവും അവർക്കു തന്നെയാണ്. ഒരു അപരിഷ്കൃത മനുഷ്യൻ ഹൗദുൽ കൗസറിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ അവിടുന്ന് സ്വർണത്തെപ്പറ്റി വിവരിച്ചു കൊണ്ട് കൊടുത്തു. ഉടനെ ആ മനുഷ്യൻ ചോദിച്ചു, അവിടെ പഴങ്ങളുണ്ടോ എന്ന്. അതെ, അതിലൊരു വൃക്ഷമുണ്ട്, തൂബ എന്നാണ് വിളിക്കപ്പെടുക എന്ന് പറയപ്പെട്ടു. ഭൂമിയിലെ ഏത് വൃക്ഷമായാണ് അതിന് സാമ്യത എന്ന് ചോദിക്കപ്പെട്ടു. അവിടുന്ന് പറഞ്ഞു, ഭൂമിയിലെ ഒരു വൃക്ഷവുമായും അതിന് സാമ്യമില്ല. ഒരു വൃക്ഷവുമായിട്ട് ആ മരത്തിന് സാമ്യമില്ല എന്ന് മറുപടി പറയപ്പെട്ടു.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി ചോദിച്ചു, തിരുദൂതരെ, എന്താണ് ഈ തൂബ? തൂബ എന്ന വൃക്ഷത്തിനെന്താണ് അതിൻ്റെ പ്രത്യേകത? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലെ ഒരു വൃക്ഷമാണ് അത്. 100 വർഷത്തെ വഴിദൂരമുണ്ട്. അവയുടെ കുലയിൽ നിന്നാണ് സ്വർഗസ്ഥരുടെ വസ്ത്രം ഉൽപ്പാദിപ്പിക്കുന്നത്. സ്വർഗസ്ഥർക്കുള്ള വസ്ത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഈ തൂബാ വൃക്ഷത്തിൽ നിന്നാണ്. ആ തൂബാവൃക്ഷത്തിൻ്റെ അടിയിലിരുന്ന്, തൂബാവൃക്ഷത്തിൻ്റെ കീഴിലിരുന്ന് സ്വർഗാവകാശികൾ സല്ലപിക്കും, സന്തോഷിക്കും, അന്നപാനാദികൾ കഴിക്കും, ചഷകങ്ങൾ കുടിക്കും. അപ്സരശ്രീ ഒരു ചഷകം കുടിക്കും. പിന്നീട് ഭർത്താവ് അവളെ നോക്കിയാൽ 70 ഇരട്ടി സൗന്ദര്യം വർദ്ധിച്ചതായിട്ട് കാണപ്പെടും. അതേ പാനീയം കുടിച്ച ഭർത്താവിന് 70 ഇരട്ടി അഴക് കൂടിയതായി അവൾക്കും അനുഭവപ്പെടും. അങ്ങനെ ഉല്ലാസത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും ആ സ്വർഗത്തിൽ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാലും കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ എന്ന ഒരു അവസ്ഥയില്ല. കാഷ്ടിക്കുന്നതിന് പകരം അതെല്ലാം വിയർപ്പായി ഒഴുകിപ്പോവുക, വിയർപ്പായി ഉയർന്നു പോവുകയാണ്. ശരീരത്തിൽ നിന്ന് വിയർപ്പായിട്ട് പോവുകയാണ്, അല്ലാതെ കാഷ്ടമായിട്ട് പോവുകയില്ല. എന്നാൽ ആ വിയർപ്പിന് ദുർഗന്ധമുണ്ടോ? അതുമില്ല. അതിന് പരിമളമാണ്, കസ്തൂരിയുടെ പരിമളം. അതുപോലെ തന്നെ പിന്തുവാരം ഉണ്ടാവുകയില്ല, മുന്തുവാരം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആ മുന്തുവാരത്തിനും വിസർജനം ഉണ്ടാവുകയില്ല. ഇതൊക്കെയാണ് പ്രത്യേകതകൾ. ഇനിയും സ്വർഗത്തിലെ പ്രത്യേകതകൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരിക്കൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത എപ്പിസോഡിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട്, വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ വിടവാങ്ങുന്നു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.